കുട്ടികൾക്കായി ക്ലാസ് മുറി തുറന്ന് V M super value. School ബാഗുകൾ, നോട്ട് ബുക്കുകൾ, കുടകൾ, റെയിൻകോട്ടുകൾ തുടങ്ങി എല്ലാവിധ സ്കൂൾ ഉൽപ്പന്നങ്ങളുടെയും അതിവിപുലമായ ശേഖരം ഒരു കുടക്കീഴിൽ. പ്രവേശനോത്സവം കളറാക്കാൻ സൂപ്പർ വാല്യുവിന്റെ ക്ലാസ് മുറിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. V M super value, Chelakkara, Mullurkara, Vazhakkode.
മലബാർ രാമൻനായർ സ്മാരക പുരസ്കാരം തുള്ളൽ കലാകാരൻ കുഞ്ചൻ സ്മാരകം രാജേഷിന്.
ഓട്ടംതുള്ളൽ കലാകാരന്മാർക്കായി മണലൂർ തുള്ളൽ കളരി സമഗ്ര സംഭാവനകളിലൂന്നി നൽകി വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ മലബാർ രാമൻ നായർ സ്മാരക പുരസ്കാരവും യുവതുള്ളൽ പ്രതിഭകൾക്കായുള്ള കലാമണ്ഡലം ഗോവിന്ദൻകുട്ടി സ്മൃതി പുരസ്കാരവും പ്രഖ്യാപിച്ചു. മലബാർ രാമൻ നായർ പുരസ്കാരത്തിന് കുഞ്ചൻ സ്മാരകം രാജേഷും കലാമണ്ഡലം ഗോവിന്ദൻകുട്ടി സ്മൃതി പുരസ്കാരത്തിന് കലാമണ്ഡലം ജിനോഷുമാണ് അർഹരായിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒന്നാം തീയതി ശനിയാഴ്ച ഉച്ചതിരിഞ്ഞ് നാല് മണിക്ക് ഗുരുവായൂർ രുക്മിണി റീജൻസിയിൽ നടക്കുന്ന പൈതൃകം ഗുരുവായൂരിന്റെ പ്രതിമാസ കുടുംബസംഗമത്തിൽ വെച്ച് ഗുരുവായൂർ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ഡോക്ടർ ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാട് പുരസ്കാരങ്ങൾ കൈമാറും. പതിനായിരത്തി ഒന്ന് രൂപയും പൊന്നാടയും പ്രശസ്തി പത്രവും ഉപഹാരവും അടങ്ങുന്നതാണ് പുരസ്കാരം. Kalamandalam Parameswaran, Kalamandalam Radhamani, doctor K B Prabhakaran എന്നിവരടങ്ങിയ ജഡ്ജിംഗ് കമ്മിറ്റിയാണ് പുരസ്കാര ജേതാക്കളെ തിരഞ്ഞെടുത്തത്. ഇന്ന് കാണുന്ന രീതിയിലുള്ള തുള്ളൽ കലയെ അരങ്ങിലെത്തിച്ച മുഖ്യ പങ്കുവഹിച്ച കേരള കലാമണ്ഡലത്തിലെ പ്രഥമ തുള്ളൽ അധ്യാപകൻ കൂടിയാണ് മലബാർ രാമൻ നായർ എന്ന് മണലൂർ തുള്ളൽ കളരി ഡയറക്ടർ മണലൂർ ഗോപിനാഥൻ അറിയിച്ചു. C C V news, Thiruvilwamala.